30/5/2025 ഞങ്ങളുടെ ഈ വർഷത്തെ സമിതിയായ തിരുവനന്തപുരം കലാഭാവനയുടെ ടൈം ത്രില്ലർ കോമഡി മെഗാഷോയുടെ പൂജയും ഫോട്ടോ എടുപ്പും ഇന്നായിരുന്നു. പ്രശസ്തമായ വേളാവൂർ ഭഗവതി ക്ഷേത്രത്തിലാണ് ഇതിന്റെ പൂജ നടന്നത്. പൂജയ്ക്ക് ശേഷം ഞങ്ങൾ ആർട്ടിസ്റ്റുകളെല്ലാം അവിടെ എത്തിച്ചേർന്നിരുന്നു. ഡാൻസ് ടീമുണ്ടായിരുന്നു, ഒരു സ്കിറ്റ് ടീമുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. പ്രശസ്തനായ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ സാബു കമലാണ് നമ്മുടെ ഷോ കാർഡിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോ എടുത്തത്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് മഴ കുറച്ച് തോന്നു. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളുടെ കൂട്ടുകാരെല്ലാം കൂടി ഒന്ന് എത്തിച്ചേർന്നത്. ഇത് വിജി ബി കമാൽ, ഇവനാണ് ഈ പ്രോഗ്രാം ഡയറക്റ്റ് ചെയ്യുന്നത്. തിരുവനന്തപുരം കലാഭാവനയുടെ മൂന്നാമത്തെ പ്രോഗ്രാമാണിത്. ഇത് മൂന്നാം വർഷമാണ്. ഈ പ്രോഗ്രാമിൽ TV പ്രോഗ്രാമിലൂടെയും അതുപോലെ തന്നെ ഫിലിമിലൂടെയൊക്കെ ശ്രദ്ധേയരായ കലാകാരന്മാരാണ് ഈ പ്രോഗ്രാമിൽ അണിനിരക്കുന്നത്. ജൂലൈ ആദ്യവാരം മുതൽ ഞങ്ങളുടെ ഈ പ്രോഗ്രാം വേദികളിൽ അവതരിപ്പിച്ചു തുടങ്ങും. ഡാൻസും സ്കിറ്റും സ്പോട്ട് ഡബ്ബിങ്ങും അതുപോലെ തന്നെ ഫിഗർ ഷോയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ലൊരു പ്രോഗ്രാമായിരിക്കും ഇത്, ടൈം ത്രില്ലർ. ആ ഫോട്ടോ എടുപ്പിന് ശേഷം ഞങ്ങൾ കുറച്ച് ലേറ്റായി ഫോട്ടോ എടുത്തപ്പോൾ ഏകദേശം 3 മണിയോളമായി. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായി വേളാവൂർ തന്നെയുള്ളൊരു ഹോട്ടലിലേക്കാണ് ചെന്നത്. വളരെ നല്ല ഫുഡായിരുന്നു കേട്ടോ. അവിടെ ബിരിയാണിയായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. പക്ഷേ അതിൽ കുറച്ച് പേർക്കൊക്കെ ഊണ് വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ബിരിയാണി ഓർഡർ ചെയ്തുകൊണ്ട് ഞാനും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഊണ് തന്നെയാണ്. ബിരിയാണി എനിക്കത്ര പോരാ, പക്ഷേ ബിരിയാണി കഴിക്കേണ്ടി വന്നു. കുഴപ്പമില്ലായിരുന്നു, നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി കഴിച്ചു. പിന്നെ മീനിന്റെ ലഭ്യത വളരെ കുറവായതുകൊണ്ട് ഊണ് മേടിക്കുന്നതും കാര്യമായി. അവിടെ ചോദിച്ചപ്പോൾ മീൻ ഇല്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഞങ്ങളുടെ ഫോട്ടോ എടുപ്പും പൂജയും വളരെ മനോഹരമാക്കി. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ചർച്ച നടത്തി പ്രോഗ്രാമിനെ പറ്റിയുള്ള. ശേഷം ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് പിൻവാങ്ങി. അപ്പോൾ പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ തിരുവനന്തപുരം കലാഭാവനയുടെ ടൈം ത്രില്ലർ എന്ന ഈ മെഗാ ഷോ നിങ്ങളുടെ അടുത്ത വേദികളിൽ ബുക്ക് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ പ്രോഗ്രാം ഞങ്ങൾ ജൂലൈ ആദ്യവാരം മുതൽ വേദികളിൽ അവതരിപ്പിച്ചു തുടങ്ങും. ഇപ്പോൾ തന്നെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രോഗ്രാം ഏജൻസി മനീഷാണ്, ഐലം മനീഷാണ് ഞങ്ങളുടെ സെക്രട്ടറി. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ജൂലൈ ആദ്യവാരം മുതൽ വേദികളിൽ അവതരിപ്പിക്കുന്നു time thriller comedy stage cinema.